ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് L D C, L G S തുടങ്ങിയ പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ടോപ്പിക്കായിട്ടുള്ള ഇന്ത്യയിൽ രണ്ടാമത് എന്ന ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെ president doctor S Radhakrishnan, vice president Zakir Hussain, പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി, ഉപപ്രധാനമന്ത്രി Morarji Desai, Lok Sabha speaker M A Ayyangar, supreme കോടതി chief justice Patanjali Shastri, chief election commissioner K V K Sundaram, U P S C chairman David Petrie, C A G A K Chanda, attorney general C K Daftari, മുഖ്യ വിവരാവകാശ കമ്മീഷണർ എ എൻ തിവാരി, വനിതാ commission chairperson doctor V Mohinigiri, മനുഷ്യാവകാശ commission M N Venkatachaliah, reserve bank governor J B Taylor, budget അവതരിപ്പിച്ച വനിത നിർമ്മല സീതാരാമൻ, നീതി ആയോഗ് ചെയർമാൻ രാജീവ് കുമാർ, ജ്ഞാനപീഠം നേടിയത് താരാശങ്കർ ബാദ്യോപാധ്യായ, വനിതാ മുഖ്യമന്ത്രിയായിട്ട് രണ്ടാമത് ചുമതലയേറ്റത് നന്ദിനി സത്പതിയാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഇന്ത്യയിൽ രണ്ടാമത് എന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഇതുപോലെയുള്ള കൂടുതൽ P S C related topic വീഡിയോസിനും മറ്റ് റാങ്ക് ഫയൽ എക്സ്പ്ലനേഷനുമായിട്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.